ഇസ്ലാമിൽ ആന്തരിക ശുദ്ധീകരണത്തിലൂടെ ദൈവവുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കുന്ന പ്രക്രിയയാണ് സൂഫിസം. ഭൗതിക ജീവിതത്തിലെ സുഖങ്ങളെയും മോഹങ്ങളെയും അതിജീവിക്കാനുള്ള ശ്രമമാണിത്. കലയ്ക്കും സാഹിത്യത്തിനും സൂഫിസം നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ഒരു ചിന്താധാരയായ സൂഫിസം ഇസ്ലാമിൽ നിന്നു തന്നെ ശക്തമായ വെല്ലുവിളി നേരിടുന്നുണ്ട്. എങ്കിലും ലക്ഷക്കണക്കിനായ മുസ്ലിം സഹോദരങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ചിന്താധാരയിൽ വിശ്വസിക്കുന്നവരായുണ്ട്. എന്നാൽ ഇതൊരു അവാന്തര വിഭാഗമൊന്നുമല്ല. സുന്നികളിലും ഷിയകളിലും സൂഫിസത്തോട് ആഭിമുഖ്യമുള്ളവർ ധാരാളം. അറബി പദമായ ഷൂഫി, അതായത് കമ്പിളി എന്ന പദത്തിൽ നിന്നുമാണ് സൂഫി എന്ന പദമുണ്ടായതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഗ്രീക്ക് പദമായ സോഫിയ, അതായത് ജ്ഞാനം എന്ന പദത്തിൽ നിന്നും ഉണ്ടായതാണെന്നും ചിലർ വാദിക്കുന്നു. പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാലത്ത് തന്നെ ഇത്തരം രീതികൾ ഉണ്ടായിരുന്നു. പേർഷ്യ സാമ്രാജ്യത്തിലും സിറിയയിലെ ഡമാസ്കസിലുമൊക്കെ ഇത്തരം ധ്യാന രീതികൾ ശീലമാക്കിയവരുടെ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. സംഗീതത്തിലൂടെയും കവിതകളിലൂടെയുമുള്ള ദൈവാരാധന 13-ാം നൂറ്റാണ്ടോടെ മറ്റൊരു തലത്തിലേക്ക് രൂപമാറ്റം സംഭവിച്ചു. മൗലാന ജലാലുദ്ദീൻ മുഹമ്മദ് റൂമി എന്ന സൂഫി വര്യൻ സൂഫിസത്തെ തന്നെ മാറ്റിമറിച്ചു. ഇന്നത്തെ താജിക്കിസ്ഥാനിലെ ഡൽക്ക് എന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. മതപണ്ഡിതനായിരുന്ന ബഹാവുദ്ദീൻ വഹാദിന്റെയും അമ്മ മോമന ഖാട്ടുവിന്റെയും മകനായി 1207 സെപ്റ്റംബർ 30-ന് അദ്ദേഹം ജനിച്ചു. അതൊരു സുന്നി മുസ്ലിം കുടുംബമായിരുന്നു. ജലാലുദ്ദീന് 5 വയസ്സുള്ളപ്പോൾ ഈ കുടുംബം മംഗോൾ സൈന്യത്തെ ഭയന്ന് സമർഖണ്ഡിലേക്കും അവിടെ നിന്ന് പേർഷ്യ സാമ്രാജ്യത്തിലെ ബാഗ്ദാദിലേക്കും മക്കയിലേക്കും പലായനം ചെയ്തു.
ആ യാത്ര അവസാനിക്കുന്നത് കിഴക്കൻ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമായ അനത്തോലിയയുടെ തലസ്ഥാനമായ കോന്യയിലായിരുന്നു. ജലാലുദ്ദീന് 23 വയസ്സുള്ളപ്പോൾ പിതാവ് ബഹാവുദ്ദീൻ വഹാദ് അന്തരിച്ചു. മുസ്ലിം പണ്ഡിതനായിരുന്ന പിതാവിന്റെ ശിഷ്യനായ ബർഹാൻ ഉൾഡിത്തിൽ നിന്നുമാണ് പിന്നീട് അദ്ദേഹം മതപഠനം തുടർന്നത്. ആ ഗുരുവിന്റെ മരണശേഷം 1240-ൽ ജലാലുദ്ദീൻ ഡമാസ്കസിലേക്ക് പോയി സൂഫിസത്തിന്റെ പഠനം തുടർന്നു. തിരികെ കോന്യായിലെത്തിയ ജലാലുദ്ദീന്റെ ആത്മീയ രൂപാന്തരീകരണം എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഡമാസ്കസിൽ നിന്നുമാണ് അദ്ദേഹം സൂഫിസത്തിലെ വിർലിംഗ് ഡർവീഷ് എന്ന ആത്മീയ നൃത്തരൂപത്തിന് രൂപം കൊടുത്തത്. പ്രത്യേക വസ്ത്രവും തൊപ്പിയും അണിഞ്ഞ് വലതുകരം ഉയരങ്ങളിലേക്കും ഇടതുകരം ഭൂമിയിലേക്കും ചൂണ്ടി നടക്കുന്ന ജനതകളുടെ മനം കവരുന്ന ഈ നൃത്തരൂപം ഒട്ടോമൻ സാമ്രാജ്യത്തിലെ മുസ്ലിമീങ്ങളെ മാത്രമല്ല ആകർഷിച്ചത്. സൂഫിസത്തിന്റെ മാധുര്യം ഉൾക്കൊണ്ട് യൂറോപ്പിൽ ധാരാളം പേർ ഇസ്ലാം മതത്തിലേക്ക് തന്നെ മാറിയിട്ടുണ്ട്. റൂമി മിക്കവാറും പേർഷ്യൻ ഭാഷയിലായിരുന്നു എഴുതിയിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മസ്നവി പേർഷ്യൻ സാഹിത്യത്തിലെ ഒരു ക്ലാസിക്കായി ഇന്നും കണക്കാക്കുന്നു. റൂമി സംഗീതം എന്ന ഒരു ശാഖ തന്നെ ലോകത്തിന് സമ്മാനിച്ചു.
അദ്ദേഹം രചിച്ച ഗസലുകളും കവ്വാലികളും ലോകത്തെമ്പാടുമുള്ള കലാകാരന്മാരും കലാകാരികളും ഇന്നും വളരെ മൂല്യമേറിയ കൃതികളായി കാണുന്നു. ജലാലുദ്ദീൻ മുഹമ്മദ് എന്ന താജിക് യുവാവ് കിഴക്കൻ റോമാ സാമ്രാജ്യത്തിലെ കോന്യ എന്ന പട്ടണത്തിൽ എത്തിയ ശേഷമാണ് അദ്ദേഹത്തെ റോമാ സാമ്രാജ്യത്തിൽ നിന്നുമുള്ളവനെന്ന പേരിൽ പേർഷ്യൻ ഭാഷയിൽ റൂമി എന്ന് വിളിക്കാൻ ആരംഭിച്ചത്. 1925-ൽ തുർക്കിയിൽ സൂഫിസം നിരോധിക്കപ്പെട്ടുവെങ്കിലും ജലാലുദ്ദീൻ റൂമിയുടെ മഹിമയ്ക്ക് ഒരിടിവും ഇന്നുവരെ അവിടെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ രാജ്യത്ത് വളരെ പ്രസിദ്ധമായ കവ്വാലിയും ഗസലുമൊക്കെ ജലാലുദ്ദീൻ റൂമിയുടെ കവിതകളിൽ നിന്നും ഉണ്ടായിട്ടുള്ളതാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം ഇന്ത്യൻ കഥക് നർത്തകിയായ മഞ്ജരി ചതുർവേദി രൂപം കൊടുത്ത ഒരു പുതിയ കലാരൂപമാണ് സൂഫി കഥക്. അതിന്റെയും അടിസ്ഥാനം ജലാലുദ്ദീൻ റൂമിയുടെ വിർലിംഗ് ദർവീഷാണ്. 1273 ഡിസംബർ 17-ന് മൗലാന ജലാലുദ്ദീൻ റൂമി കോന്യയിൽ വച്ച് തന്നെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് ഇന്നും ആയിരക്കണക്കിന് പേർ തീർത്ഥാടനം നടത്തി വരുന്നു.